السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. വിശ്വാസികളാകുന്ന നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി അഞ്ചു നേരം നിസ്കാരം നിർവഹിക്കുന്നതിന് പുറമെ സുന്നത്തായ ഇബാദത്തുകൾ അല്പമെങ്കിലും പതിവായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കും. പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം, അതിൽ മഗ്‌രിബിൻ്റെയും ഉറങ്ങുന്നതിനും ഇടയിലുള്ള സമയത്തൊക്കെ പ്രത്യേകം നമ്മോട് നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുകൾ, സൂറത്ത് യാസീൻ, സൂറത്തുർ റഹ്മാൻ, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയയും തബാറക്കയും സൂറത്തുൽ ഫത്ഹും സൂറത്തുൽ ദുഖാൻ തുടങ്ങിയിട്ടുള്ള സൂറത്തുകളൊക്കെ പതിവായി നമ്മൾ പാരായണം ചെയ്യുന്നവരാണ്. അതുപോലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിത്യവും ഏറ്റവും ചുരുങ്ങിയത് നൂറ് സ്വലാത്തെങ്കിലും, അതുപോലെ തന്നെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഹദ്ദാദ് റാത്തീബ്, അതുപോലെ അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ബദർ തുടങ്ങി ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് നിത്യമായി പതിവായി ചെയ്യുന്നവരായിരിക്കും നമ്മളൊക്കെ. എന്നാൽ എല്ലാ കാരണവശാലും ഏതെങ്കിലും ഒരു ദിവസം നമുക്കത് നഷ്ടപ്പെട്ടു, അത് ചെയ്യാൻ സാധിച്ചില്ല, രോഗം കാരണം, യാത്ര കാരണം, അതല്ലെങ്കിൽ വീട്ടിൽ വിരുന്നുകാർ വന്നു, ആ വിരുന്നുകാരുമായി സംസാരിച്ചിരിക്കുന്നത് കാരണം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ആത്മീയമായ സദസ്സുകൾ നടക്കുന്നു, അതിലേക്ക് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ പോകേണ്ടി വന്നു, അങ്ങനെയൊക്കെ പോയി അവിടെ പങ്കെടുത്തു, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നാം പതിവായി ചെയ്യുന്ന നമ്മുടെ വിറുതുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ അതിനെ പരിഹരിക്കാനുള്ള മാർഗം എന്താണ്? അഥവാ രാത്രിയിൽ തന്നെ നിർവഹിച്ചാൽ കിട്ടുന്ന അതേ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതിനു വേണ്ടി എന്ത് ചെയ്യണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നമുക്ക് വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ നാമ അൻ ഹിസ്ബിഹി, ഒരാൾ ദിവസവും ചെയ്യുന്ന ഒരു അമൽ, നേരത്തെ പറയപ്പെട്ടതുപോലുള്ള എന്തെങ്കിലും ഒരു അമൽ, അത് ചെയ്യുന്ന ചെയ്യുന്ന ചെയ്യാൻ സാധിക്കാതെ അയാൾ ഉറങ്ങിപ്പോയി, ഉറക്കിൽപ്പെട്ടുപോയി, ഉറക്കം വന്നുകൊണ്ട് ഉറങ്ങിപ്പോയി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയി, ഔ അൻ ഷൈഇൻ മിൻഹു, അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടല്ല, യാസീൻ ഓതിയിട്ടുണ്ട്, തബാറക്ക് ഓതാൻ കഴിഞ്ഞില്ല, വാഖിഅ സൂറത്ത് ഓതാൻ കഴിഞ്ഞില്ല, ഹദ്ദാദ് ഓതാൻ കഴിഞ്ഞില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. അങ്ങനെ ഒരാൾക്ക് സംഭവിച്ചാൽ ഫഖറഅഹു ഫീമാ ബൈന സ്വലാത്തുൽ ഫജ്രി വ സ്വലാത്തുൽ ളുഹുർ, അയാൾ സുബ്ഹി നിസ്കരിച്ച ഉടനെ ളുഹുറിൻ്റെ മുമ്പായിട്ട് കഴിഞ്ഞ രാത്രി നഷ്ടപ്പെട്ട ആ വിർദ്, ആ ഹിസ്ബ് അയാൾ പാരായണം ചെയ്താൽ, അയാൾ കൊണ്ടുവന്നാൽ കുതിബ ലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ, രാത്രിയിൽ തന്നെ അത് പാരായണം ചെയ്ത അതേ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട് അവിടെ സുബ്ഹിൻ്റെയും ളുഹുറിൻ്റെയും ഇടയിൽ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ അത് പെട്ടെന്ന് തന്നെ അത് ഖളാ വീട്ടുക, സുന്നത്തായ അമലാണെങ്കിൽ തന്നെയും അത് പെട്ടെന്ന് തന്നെ അത് നിർവഹിച്ച് വീട്ടുക, അതിനു വേണ്ടിയുള്ളൊരു പ്രേരണയാണ് പറഞ്ഞത്.
അതല്ല എങ്കിൽ അധികം ആളുകൾക്കും സുബഹി നിസ്കാരത്തിന് ശേഷം പിന്നെ ജോലിക്ക് പോകുന്ന ഒരാ ആണെങ്കിൽ തന്നെയും ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഉള്ള സമയം അദ്ദേഹത്തിന് ഫ്രീ ടൈമാണ്. സുബഹി നിസ്കരിച്ച ശേഷം സുബഹി ആ ജോലിക്ക് പോകുന്ന ആ അത്രയും സമയം, അതിനിടയിലുള്ള സമയം ഫ്രീ സമയമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആ സമയത്ത് തന്നെ അത് ഓതി തീർത്താൽ, അത് ചെയ്ത് തീർത്താൽ അയാൾക്ക് രാത്രിയിൽ തന്നെ ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹൽ ഫള് കൊണ്ട് നൽകുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ നമുക്ക് പതിവായി ചെയ്ത എന്തെങ്കിലും അമലുകൾ നഷ്ടപ്പെട്ടു പോയാൽ അത് നഷ്ട ഏതായാലും നഷ്ടപ്പെട്ടു പോയില്ലേ, ഇനി നാളെ ആക്കാം എന്ന് ചിന്തിച്ചൊരിക്കലും അത് മാറ്റി നിർത്താതെ അത് ഖളാ വീട്ടാനുള്ളൊരു മനസ്സും കൂടെ നമുക്കുണ്ടായാൽ അത് കാരണം ഒരു പക്ഷേ ആഖിറത്ത് നമുക്ക് രക്ഷപ്പെടാൻ അത് സാധിക്കും, അത് നമ്മെ സഹായിക്കും. അള്ളാഹു നിത്യമായ ജീവിതത്തിൽ പകർത്തി കൊണ്ടുപോകാനുള്ള തൗഫീഖ് നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.